നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Praise Lord. കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ശാപം നമുക്കോ എന്ന ശീർഷകത്തിൽ ഞാൻ ചെയ്യുന്ന നാലാമത്തെ ഒരു വീഡിയോ ആണിത്. ഞാനിതിനെ പല പാർട്ടായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വലിയ താല്പര്യം ദൈവജനത്തിൻ്റെ, വിശ്വാസികളുടെ, ദൈവമക്കളുടെ ഉള്ളിൽ നിന്നും ഈ തെറ്റിദ്ധാരണ മാറിപ്പോകണം. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പാരമ്പര്യ ശാപങ്ങൾ, അതായത് മുൻ തലമുറ, നമ്മുടെ പിതാക്കന്മാരൊക്കെ ചെയ്ത, അറിവോടെ അറിവ് കൂടാതെ അവർ ചെയ്തു പോയ പാരമ്പര്യ ശാപങ്ങൾ അടുത്ത തലമുറയിലേക്ക് അത് പകരുമോ അല്ലെങ്കിൽ അത് ബാധിക്കുമോ എന്ന വിഷയത്തെ സംബന്ധിച്ച ഇതിൻ്റെ മറുപടി എൻ്റെ സ്വന്തത്തിൽ നിന്നോ അല്ലെങ്കിൽ അറിവൊന്നും അല്ല. ഞാൻ വിശുദ്ധ തിരുവചനത്തിൽ നിന്നും ദൈവമായ യഹോവ ഇസ്രായേൽ ജനത്തോട് പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ, ഒരു പ്രവാചകനെക്കൂടി സംസാരിക്കുമ്പോൾ ദൈവം തന്നെ പറഞ്ഞ് അവരെ മനസ്സിലാക്കിയ ദൈവത്തിന് ഇതിൻ്റെ ഉത്തരം നമ്മളോട് പറയുവാൻ, ശാപങ്ങളെക്കുറിച്ച് നിലനിന്നിരുന്ന അവ്യക്തത നീക്കുവാൻ ദൈവത്തിന് തിരുഹിതമായി. ആ ദൈവത്തിൻ്റെ വാക്കുകളിൽ ഒന്നുകൂടൊന്ന് പറയുന്ന മാത്രം നമുക്ക് വളരെ സുപരിചിതമായ ഒരു കാര്യങ്ങളാണ് ഇത് എഴുതിയിരിക്കുന്നത്. യെഹെസ്കേൽ പ്രവചനം 18-ാമത്തെ അധ്യായത്തിലാണ്. യെഹെസ്കേൽ പ്രവാചകന് അരുളപ്പാട് പറയുകയാണ്. അദ്ദേഹം ഈ 18-ാമത്തെ വാക്യത്തിൽ യഹോവ ദൈവം പ്രവാചകനിൽ കൂടെ സംസാരിക്കുമ്പം പറയുകയാണ്, ഇസ്രായേലിൽ നേരത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. ആ പഴഞ്ചൊല്ല് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ല് പൊളിക്കും. അത് അവിടുത്തെ ഒരു പഴഞ്ചൊല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായി. അപ്പന്മാർ, പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ, അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്ന രുചി പുളിയാണ്. ആ തിന്നാൽ അടുത്ത തലമുറ തിന്നാത്ത മക്കളുടെ പല്ല്, അപ്പന്മാരാ തിന്നത്, പക്ഷെ തിന്നാതിരിക്കുന്ന ഈ തലമുറയുടെ മക്കളുടെ പല്ല് പൊളിക്കും. എന്നാൽ ഈ യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, അതിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിൽ, എന്നാണ് നിങ്ങൾ ഇനി ഇസ്രായേലിൽ ഈ പഴഞ്ചൊല്ല് പറയുവാൻ ഇടവരികയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ശ്രദ്ധിച്ച് കേൾക്കണം. ആ പഴഞ്ചൊല്ല് ദൈവം എടുത്ത് മാറ്റിയെന്ന്. ഇനി ആ പഴഞ്ചൊല്ല് ഇവിടെ പ്രായോഗികമല്ല, അതാരും ഇനി പറയണ്ട, അതിനുവേണ്ടി ഇനി പ്രത്യേകിച്ച് യോഗം വെക്കണ്ട.
അതിനുവേണ്ടി ഇനി പ്രത്യേകിച്ച് കേസ് ബ്രേക്കിംഗ് മഹാ മീറ്റിംഗ് ഒന്നും വെച്ച് വെറുതെ ജനത്തെ ചതിക്കണ്ട. നീ തെറ്റ് ചെയ്തിട്ടാണ് പണ്ട് പറഞ്ഞ കൊണ്ട് ഉലക്ക വിഴുങ്ങിയിട്ട് ഈ കഷായം കുടിക്കാതെ ദൈവത്തോടങ്ങ് ചേർന്ന് നടന്നാൽ പോരെ, കർത്താവിനെ സ്നേഹിച്ചാൽ പോരെ, കർത്താവിൻ്റെ മക്കളായി ജീവിച്ചാൽ പോരെ. അപ്പോൾ ഇവിടെ പറയുകയാണ് അതിൻ്റെ രണ്ടാമത്തെ വാക്യം, അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നും മക്കളുടെ പല്ല് പൊളിച്ചു എന്ന് നിങ്ങൾ ഇസ്രായേൽ ദേശത്തൊരു പഴഞ്ചൊല്ല് പറയുന്നത് എന്ത്? എന്നാണ് ദൈവം ദൈവത്തെ തന്നെയാണ് ഇട്ടുകൊണ്ട് അതങ്ങ് പ്രോമിസ് അങ്ങ് ഉറപ്പാക്കുക. നിങ്ങൾ ഇനി ഇസ്രായേലിൽ ഈ പഴഞ്ചൊല്ല് പറയുവാൻ ഇട വരികയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് പറഞ്ഞു, ഞാനത് ക്യാൻസൽ ചെയ്തു. ആ പഴഞ്ചൊല്ല് അല്ലെങ്കിൽ ആ സിസ്റ്റം, നേരത്തെ നമ്മൾ അങ്ങനെ മനസ്സിലായിക്കൊണ്ടിരുന്ന ആ ധാരണ ഞാനതിവിടെ ക്യാൻസൽ ചെയ്യുക. ഇനിയും ഇസ്രായേൽ ദേശത്ത് ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു പഴഞ്ചൊല്ല്, അങ്ങനെ ഒരു കാര്യമില്ല. അതായത് അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് അപ്പന്മാരുടെ പല്ല് പൊളിക്കും. ആ അപ്പനും ഗുണപ്പെട്ട ദൈവത്തെ അംഗീകരിച്ച് ദൈവകൽപ്പന മടങ്ങിയാൽ ദൈവം അതെല്ലാം ക്ഷമിക്കും. പക്ഷേ നമുക്കവിടെ കാണാൻ കഴിയുന്നൊരു കാര്യം, ഞാൻ അതിനെക്കുറിച്ച് ഈ അധ്യായത്തിൻ്റെ ഒരു സംഗ്രഹം പറഞ്ഞുകൊണ്ടങ്ങ് അവസാനിപ്പിക്കുക. എല്ലാ വാക്യങ്ങളും വായിച്ച് പറയാൻ പോയ സമയങ്ങൾ ഒത്തിരി മുന്നോട്ട് ദീർഘമായിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു സംഗ്രഹം പറയാം എന്താണെന്നുള്ളത്. അതായത് അനീതി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മകന് ഉണ്ടായി എന്ന് ചിന്തിക്കുക. അനീതി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നീതി അല്ലാത്തൊക്കെ പ്രവർത്തിച്ച് അനീതി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന് ഒരു മകനുണ്ടാകുകയും അവൻ പിതാവിൻ്റെ ചെയ്തികൾ, അതായത് പിതാവ് പ്രവർത്തിച്ച അനീതികൾ ചെയ്തികൾ പിന്തുടരാതെ നീതി പ്രവർത്തിച്ചാൽ പിതാവിൻ്റെ പാപങ്ങൾക്ക് പുത്രൻ എന്ത് ചെയ്യത്തില്ല, ശിക്ഷിക്കപ്പെടത്തില്ല. അതാണ് എൻ്റെ അർത്ഥം. അതായത് അനീതി പ്രവർത്തിക്കുന്ന, ദൈവകൽപ്പന വിട്ട് ജീവിച്ച്, ഈ ലോകത്തിൻ്റെ ബോധ്യപ്രകാരം ജീവിച്ച്, ഇഷ്ടപ്രകാരം ജീവിച്ച്, എല്ലാ സകല തിന്മകളും സകല കൊള്ളരായ്മകളും ചെയ്ത് ജീവിക്കുന്ന ഒരു പിതാവിന് ഒരു മകനുണ്ടായി. പക്ഷേ ഈ മകൻ വളർന്നു വരുമ്പം ഈ പിതാവിൻ്റെ ഒരു പാതയും പിന്തുടരാതെ, പിതാവിൻ്റെ അനീതി പിന്തുടരാതെ അവൻ ദൈവസന്നിധിയിൽ ഒരു ഭക്തനായി ദൈവത്തെ, കർത്താവിനെ ആരാധിച്ച്, കർത്താവിനെ സ്നേഹിച്ച്, കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പ്രമാണം ജീവിക്കുമ്പം പറയുകയാണ്, ഈ മകന് ഈ അപ്പൻ്റെ യാതൊരു ശിക്ഷാവിധിക്കും മകൻ അർഹതപ്പെട്ടില്ല, മകൻ യോഗ്യനല്ല, മകൻ അത് വരില്ല. കാരണം അപ്പൻ്റെ വഴിയിലല്ല നടക്കുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പൻ ആ പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ലെന്ത് ചെയ്യത്തില്ല, പുളിക്കുമെന്ന് നിങ്ങൾ പറയുന്ന പഴഞ്ചൊല്ല് ഇസ്രായേലിൽ ഇനിയും പറയാനിട വരത്തില്ല.
അതുകൊണ്ടൊക്കെ തന്നെ ഇനി നേരെ മറിച്ച് ഈ പിതാവിൻ്റെ ചെയ്തികളെ അംഗീകരിക്കുകയും അവ പിന്തുടരുകയും പിതാവ് അനീതിയിലൂടെ നേടിയതിൻ്റെ ഫലം അനുഭവിക്കുകയൊക്കെ ചെയ്ത് അതേ പതേ പോയി കഴിഞ്ഞാൽ ശാപം കറക്റ്റായിട്ട് വരും. കാര്യം അവൻ ചെയ്യുന്ന ദ്രോഹമാണ്. പിതാവ് എന്തെല്ലാം അനീതി ചെയ്തോ പിതാവിൻ്റെ അതേ വഴിയിൽ കൂടെ യാത്ര ചെയ്യുക, അതേ തെറ്റുകളെല്ലാം പിന്തുടരുക, നിശ്ചയമായിട്ടും ശിക്ഷ ഉറപ്പാണ്. നമുക്കൊരു കാര്യം സക്കായിയുടെ ജീവിതത്തിലേക്ക് വന്ന്, സക്കായി ഒരു ടാക്സ് കളക്ടറായിരുന്നു, ടാക്സ് പിരിക്കുന്നവനായിരുന്നു. അന്ന് ഈ റോമൻ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ടാക്സ്, റോമൻ ഭരണം. അപ്പോൾ റോമൻ ഗവൺമെൻറ്റിന് വേണ്ടി ടാക്സ് പിടിക്കുക പൊതുജനത്തോട്. അതന്ന് ആൾക്കാർക്ക് ടാക്സ് ഉണ്ട്. ഓരോ പുരുഷനും, ഓരോ യഹൂദ പുരുഷനും 18 വയസ്സ് പ്രായപൂർത്തിക്ക് ടാക്സ്, തലയ്ക്ക് ടാക്സ് കൊടുക്കണം. ഓരോരുത്തരും തലയ്ക്ക് ടാക്സ് കൊടുക്കണം. അപ്പം ഈ ടാക്സ് പിടിക്കുന്നത് 3-4 ഇരട്ടിയാണ്. കാര്യമൊന്നും മിണ്ടാനൊക്കെ റോമൻ ഭരണമാണ്, റോമൻ്റെ ആൾക്കാരെ ഇവർ ഭരണ, റോമൻ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരാ. 3-4 ഇരട്ടി ചതിവിലൂടെ അങ്ങ് പിരിക്കുക. ആ സക്കായിക്ക് ഒരു ദിവസം ഇവിടെ കർത്താവ് യാത്ര ചെയ്ത് വരുമ്പം ഈ കർത്താവിനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടായി. താന് പൊക്കത്തിൽ നിങ്ങൾ കുറഞ്ഞവനായതുകൊണ്ടൊരു മരത്തെ കയറി ഇരുന്നു. നമ്മൾ വായിക്കുക, ഒരു കാട്ടത്തിയുടെ മുകളിൽ കയറിയിരിക്കുക. കർത്താവും ജനം ആ വഴിയായിട്ട് കടന്നു വരിക. കർത്താവ് ആ മരത്തിന് ചുവട്ടിൽ നിന്നിപ്പോൾ സക്കായി പെട്ടെന്ന് ബന്ധപ്പെട്ട് ഇറങ്ങി വന്നു. സക്കായിയോട് കർത്താവ് ഒന്നും ചോദിച്ചില്ല. സക്കായി ഒരു കാര്യം കർത്താവിനെ കണ്ടപ്പം പറഞ്ഞു, കർത്താവെ, ഞാൻ അനീതിയായിട്ട് ചതിവായിട്ട് ഞാൻ ടാക്സ് പിരിച്ചിട്ടുണ്ട്, നാലിരട്ടിയൊക്കെ, അല്ല ഒത്തിരി പല പല മടങ്ങ് ഞാൻ പിരിച്ചിട്ടുണ്ട്, ചതിവായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ചെയ്തതിൻ്റെ നാലിരട്ടി ഞാൻ മടക്കി കൊടുത്തേക്കാം. കർത്താവ് ഉടനെ പറഞ്ഞെന്തുവാ? നീ ഇന്ന് അബ്രഹാമിൻ്റെ സന്തതിയായിട്ട് മാറിയിരിക്കുക. ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചു. ഞാൻ ഇത് ചെയ്യത്തില്ല, ഞാൻ ചതിവായിട്ട് വാങ്ങിയതിൻ്റെ നാലിരട്ടി മടക്കി കൊടുത്തേക്കാം. കർത്താവ് പറയുകയാണ്, ഇന്ന് ഈ വീടിന്, ആരുടെ സക്കായുടെ വീടിന് രക്ഷ വന്നു. നീ ഇന്ന് അബ്രഹാമിൻ്റെ മകനായി സന്തതിയായി മാറ്റപ്പെടുക. ആരാണ് അബ്രഹാം? ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച് അവൻ്റെ സന്തതിക്കാണ് ദൈവം ചട്ടവും പ്രമാണങ്ങളും കൊടുത്തത്. അവരോട് പറയുകയാണ്, ഈ സക്കായോട് പറയുകയാണ്, നീ ഇന്ന് ആ അബ്രഹാമിൻ്റെ സന്തതിയായി മാറ്റപ്പെട്ടിരിക്കുന്നു. നിന്റെ മേൽ ഇനി ഒരു ശാപവുമില്ല. കാരണം അവനത് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുകയാണ്. അവൻ ആ ദൈവഗ്രഹത്തിൻ്റെ, ദൈവ ഭവനത്തിൻ്റെ അംഗമായി മാറ്റപ്പെടുകയാണ്. അതുമാത്രമല്ല, ഈ അധ്യായത്തിലെ 18-ാം അധ്യായം നിങ്ങൾ ഒന്ന് വായിച്ച് മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, ചതിക്കപ്പെടാതെ. ഇത് ദൈവം ക്യാൻസൽ ചെയ്ത പുതിയ നിയമത്തിലേക്ക് വരുമ്പം അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നത്. ഈ കൊലോസ്യലേഖനത്തിലേക്ക് വരുമ്പം ആ നമുക്കെതിരെ ഉണ്ടായിരുന്ന സകല ന്യായപ്രമാണത്തിൻ്റെ സകല, നമുക്ക് എതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന സകല ഇത് പ്രമാണങ്ങളെയും അല്ലെ നമുക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന സകല ഇതിനെ ദൈവം ക്യാൻസൽ ചെയ്തിട്ട് നമ്മളെ സ്വതന്ത്രരാക്കുക ചെയ്ത്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ മനസ്സിൽ ഈ വീഡിയോ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നത്, നിങ്ങൾ തന്നെ ദയവ് ചെയ്ത് ഈ 18-ാം അധ്യായം യെഹെസ്കേൽ പ്രവചനം വായിച്ചിട്ട് എന്താ പറഞ്ഞു, ഉദാഹരണ സഹിതമാണ്, നമുക്ക് ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായിട്ട് പറഞ്ഞിരിക്കുക. യഹോവേ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഞാനത് ക്യാൻസൽ ചെയ്തു, ഇനി ഇസ്രായേൽ പറയത്തില്ല. പിന്നെ ഇതിനാരെ എടുത്തോണ്ട് വരുന്നത്? വിശ്വാസികളുടെ ഇടയ്ക്ക് ആരെടുത്ത് എന്തിനാ വിശ്വാസികൾ ഇതിനിടയ്ക്ക് പോകുന്നത്? ഇപ്പോൾ നമ്മളിന്ന് ഗലാത്യ ലേഖനത്തിൽ കൂടി ഒരു കാര്യം ചിന്തിച്ചതിന് അടുത്ത പാർട്ടിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ എല്ലാവരും അതുകൂടെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിനി എന്തില്ല, പാരമ്പര്യം, പിതാക്കന്മാർ, മാതാക്കൾ, മുൻ തലമുറകൾ ചെയ്തതിൻ്റെ പാരമ്പര്യ ശാപം ഇല്ല. ഇല്ലാത്തൊരു കാര്യം എന്നാണെന്നറിയാമോ? നാം ആ വഴിയിൽ നടക്കാതെ നമ്മളതിനോട് യാത്ര പറഞ്ഞു. യേശുക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനും കർത്താവും വീണ്ടെടുപ്പുകാരനുമായി കർത്താവ്, He cancel all the written codes against us. നമുക്കുണ്ടായിരുന്ന മുഴുവൻ എതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന എല്ലാ റിട്ടൺ കോഡ്സും ദൈവം അതിനെ ദൈവം ക്യാൻസൽ ചെയ്തു. അതിനെ ജയം കൊണ്ടാടി അവൻ്റെ ഭവനക്കാരായി, അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി, അവൻ്റെ മക്കളായി, മക്കളെങ്കിൽ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന അവകാശികളായി നമ്മൾ തീർന്നിരിക്കുന്നു. God bless you all.